Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
ആൾകേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പട്ടാമ്പി മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പട്ടാമ്പി മേഖലാ സമ്മേളനമാണ് പട്ടാമ്പി welcome tourist ഹോമിൽ വെച്ച് നടത്തിയത്. രാവിലെ പ്രകടനത്തോടു കൂടിയായിരുന്നു സമ്മേളനം ആരംഭിച്ചത്.
നിങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി, നിങ്ങൾ ഉയർത്തിയ തൂവെള്ളക്കൊടി, ഞങ്ങൾക്കെന്നും ആവേശം. അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
തുടർന്ന് നടന്ന സമ്മേളനം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോ നിമിഷങ്ങളും അത് നിത്യമാക്കി തീർക്കുന്നതാണ് ഫോട്ടോഗ്രഫി എന്ന് പറയുന്നത്. അതുപോലെ വീഡിയോഗ്രഫി ആണെങ്കിലും നമ്മുടെ വിവാഹമാകാം, നമ്മുടെ ജന്മദിനമാകാം, നമ്മുടെ നാട്ടിലെ നല്ല ആ, പിന്നെ ഒരുപാട് മുഹൂർത്തങ്ങൾ മാത്രമല്ല, ആ, രാഷ്ട്രീയ സംഭവവികാസങ്ങളാവാം, ജനങ്ങളുടെ പ്രശ്നങ്ങളാവാം, അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും ആ നിമിഷങ്ങളെ ഒപ്പിയെടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അത് നിത്യമായി നമുക്ക് ഓർക്കാനും കഴിയുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് ഫോട്ടോഗ്രാഫേഴ്സിന് വലിയ കഴിവുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. അതെല്ലാ മേഖലയിലും, അത് വൈൽഡ് ലൈഫിനെ കുറിച്ച് അറിയാനാണെങ്കിലും പ്രകൃതിയെ കുറിച്ച് അറിയാനാണെങ്കിലും രാഷ്ട്രീയ സാമൂഹിക സംഭവ വികാസങ്ങൾ അറിയാനാണെങ്കിലും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ അറിയാനാണെങ്കിലും നമ്മുടെ നമ്മുടെ തന്നെ വ്യക്തിപരമായിട്ടുള്ള സന്തോഷങ്ങൾ, സന്താപങ്ങൾ, അല്ലെ, കണ്ണുനീരിനെയും സന്ത- പിന്നെ പുഞ്ചിരിയെയും ഒക്കെ ഒപ്പിയെടുക്കുന്നതിലൊക്കെ ഏഹ് ഈ വലിയൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും നാട്ടിലുമൊക്കെ ഒരു പ്രധാന ഇവന്റ് ഉണ്ടാകുമ്പോൾ അവിടെ മറക്കാൻ പറ്റാത്ത ആളുകളാണ് ഫോട്ടോഗ്രാഫേഴ്സ്. പക്ഷെ വെല്ലുവിളികളേറെ ഉള്ള ഒരു കാലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ ഒരു തൊഴിൽ എന്നുള്ള നിലക്ക്, ഒരു കല എന്നുള്ള നിലക്ക് മാത്രമല്ല, ഒരു തൊഴിൽ എന്നുള്ള നിലക്ക് കൂടി ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയും നില നിലനിൽക്കുമ്പോൾ ആ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് അതിന്റെ അവകാശങ്ങൾ നിലനിർത്തി പോകേണ്ടതുണ്ട്, നേടിയെടുക്കേണ്ടതുണ്ട്. അത് സംഘടിച്ച് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശബ്ദമുയർത്തുമ്പോൾ തന്നെയാണ് അത്തരത്തിലുള്ള അവകാശങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ആ, നിലവിൽ പീഡിയ തൊഴിലാളി ക്ഷേമനിധിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ക്ഷേമനിധി ഉള്ളത്.
മേഖലാ പ്രസിഡന്റ് ഹനീഫ ഫോട്ടോവേൾഡ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഫോട്ടോ ക്ലബ് കൺവീനർ മുദ്രഗോപി മുഖ്യപ്രഭാഷണം നടത്തി. കാഴ്ച പുരസ്കാര വിതരണം പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ് നിർവഹിച്ചു. മേഖലാ സെക്രട്ടറി ബാബു പ്രണവം, രാകേഷ് മയിൽ, ഷിഹാസ് ഓങ്ങല്ലൂർ, താനിഷ് എടത്തറ, രാജേഷ് കല, ജയറാം വാഴങ്കുന്നം, സുഭാഷ് കീഴായൂർ, ഷംസു ഓർക്കിഡ്, ഷംനാഥ് മാട്ടായ, സമദ് കൊപ്പം തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും നൽകി.